ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
ഖിദ്മത്ത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇ ഡി ക്ലബും I E D സിയും സംയുക്തമായി കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും വിപണനവും സംഘടിപ്പിച്ചു. പരിപാടി college governing body chairman M P Muhammad Koya ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ വ്യാവസായിക കേന്ദ്രം മാനേജർ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായി.
ഖിദ്മത്ത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇ ഡി ക്ലബും I E D സിയും സംയുക്തമായി വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും വിപണനവും വളരെ വിപുലമായി സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി college governing body chairman M P Muhammad Koya ഉദ്ഘാടനം ചെയ്തു. ബിരുദധാരികളാവുന്നതോടൊപ്പം തന്നെ സ്വയം പര്യാപ്തരാക്കാൻ ഇതൊരു തുടക്കമാകട്ടെയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിങ്ങനെ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ലോഞ്ചിങ് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ശിവപ്രകാശ് സാറ് വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഞങ്ങൾക്ക് അവർക്ക് നൽകാൻ കഴിയുന്ന പരിമിതമായ സപ്പോർട്ടാണ്. പക്ഷെ ആ സപ്പോർട്ട് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അത് നല്ല രീതിയിൽ നിർവഹിച്ചു എന്ന് ഇതിന്റെ ഈ കെട്ടും മട്ടുമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. മാത്രവുമല്ല, സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ അതുപോലുള്ള പരിപാടികളുമൊക്കെയായി മുന്നോട്ട് പോകുന്ന മറ്റ് സ്ഥാപനങ്ങളുമായി ഇവിടെ ദ്വാരക ഉണ്ണി സാറ് പലവട്ടം നമ്മുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് അവരുടെയൊക്കെ സഹായത്തോടു കൂടി ഇതിനെ ഒരു നല്ല രീതിയിലേക്ക് പരിവർത്തിപ്പിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
മലപ്പുറം ജില്ലാ വ്യാവസായിക കേന്ദ്ര മാനേജർ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ ആറ് തരം ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. സംരംഭകത്വ വികസനം വിദ്യാർത്ഥി തലങ്ങളിലൂടെ തുടങ്ങി സംരംഭ ലോകത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ യുവതലമുറയിലുള്ള വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് വ്യാവസായിക പ്രമുഖനും ക്ലസ്റ്റർ ഉപദേശകനുമായി ദ്വാരക ഉണ്ണി പറഞ്ഞു. I Q A C coordinator M P Jamsheer അധ്യക്ഷത വഹിച്ചു. I E D C assistant nodal officer Indumathi K സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ management committee member A K Abdul Nasar Haji, administrator T K Jaleel എന്നിവർ സംസാരിച്ചു. സാമ്പത്തിക വ്യവസായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. മുഹമ്മദ് നയീം, മണികണ്ഠൻ, ഹിഷാം, എൻ പി ശിവപ്രകാശ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. അഹമ്മദ് ഹുബാബ് നന്ദി പറഞ്ഞു.